ഇന്ത്യയുടെ ഭാരതത്തിന്റെ രാഷ്ട്രപിതാവ് ആരാണ്? ആരാണ് നിങ്ങളെ ഈ വിഡ്ഢിത്തൊക്കെ പഠിപ്പിച്ചത്? ഏ? ഭാരതത്തിന്റെ രാഷ്ട്രപിതാവ് ഗാന്ധിയല്ല. സൂര്യ, അപ്പൊ ഒന്നുകൂടി പറ മോനെ, ആരാ നമ്മുടെ രാഷ്ട്രപിതാവ്?
അത് ഗാന്ധിജി അല്ലേ?
കഴിവേറുടെ മോനെ, അതാണോ ഞാൻ നിന്നെ പഠിപ്പിച്ചത്?
സാറേ വിട് സാറേ.
ആരാ ആരാ നമ്മുടെ രാഷ്ട്രപിതാവ്?
ആ ഗാ- ഗാന്ധിജി അല്ല, വേനിക്ക് സാറേ, സാറേ ഗാന്ധിജി അല്ല, savarkar.
ഏ, പറ.
ആ, അയ്യോ സാറേ വേദനിക്കുന്നേ.
ഇനി മറക്കോ വീർ savarkar? ഏ,
ആ വീർ savarkar.
ഞാനിപ്പോൾ പഠിപ്പിച്ചു തരുന്നതാണ് ചരിത്രം. വീർ.
തളരാതെ, കാലിടറാതെ, അടിപതറാതെ.
സാറേ, സാറ് പഠിപ്പിക്കുന്നത് തെറ്റാണ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജിയാണ്, അല്ലാതെ savarkar ഒന്നുമല്ല.
ഗാന്ധിജിയാ ഞങ്ങളുടെ രാഷ്ട്രപിതാവ്.
അവള് പറഞ്ഞ തന്നെയാ സാറ് ശരി.
കഴിഞ്ഞല്ലോ. അപ്പോൾ ഇതോടുകൂടി ഇപ്രാവശ്യത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രാവശ്യം പോലെ നമ്മൾ savarkar-എ പൊക്കി കൊണ്ടുവന്നിട്ടുണ്ട്. savarkar-ആണ് നമ്മുടെ രാഷ്ട്രപിതാവ് എന്നെല്ലാ സംഘികളും മനസ്സിലൊരു വട്ടം കൂടെ ഉറപ്പിച്ചിട്ട് ആ ഫോട്ടോയും പ്രതിമയൊക്കെ കൂടെ മാറ്റി നിർത്തുക. നാളെ മുതൽ വീണ്ടും നമ്മൾ നമ്മുടെ സ്ഥലങ്ങളിൽ ഗാന്ധിജിനായിരിക്കും നമ്മുടെ രാഷ്ട്രപിതാവ്. പിന്നെ ഇതുപോലത്തെ വല്ല സ്കൂളുകളിലും സ്വന്തം വീട്ടിലും ചെറിയ ഈ പിടുങ്ങാച്ചി മക്കളുടെ കൂട്ടത്തിലൊക്കെ നമ്മൾ savarkar-എ രാഷ്ട്രപിതാവായിട്ട് പ്രഖ്യാപിക്കുന്നതായിരിക്കും. കൂടാതെ നമ്മുടെ സംഘ പരിവാരത്തിലും നമ്മുടെ ഈ സംഘശാഖകളിലും നമ്മുടെ രാഷ്ട്രപിതാവായിട്ട് savarkar-എ നമ്മൾ വീണ്ടും പ്രതിഷ്ഠിക്കാൻ പോവാണ്. അപ്പം ഇന്നത്തെ ഇപ്രാവശ്യത്തെ സ്വാതന്ത്ര്യ സമര പ- കലാപരിപാടികളൊക്കെ അവസാനിച്ചിരിക്കുന്നു. ഓക്കെ, ആ ജയ് savarkar.